ഒടുവിൽ അശ്വന്ത് കോക്കിന് എട്ടിന്റെ പൂട്ട് വീണു. മമ്മൂട്ടിയുടെ ലേറ്റസ്റ്റ് മൂവി ടർബോക്ക് ചെയ്ത റിവ്യൂ ഡിലീറ്റ് ചെയ്ത് കണ്ടം വഴി ഓടേണ്ട ഗതികേടിലായി കോക്ക്. ഒരിക്കൽ പോലും ഒരു സിനിമയും സംവിധാനം ചെയ്യാത്ത, സിനിമയിൽ അഭിനയിക്കാത്ത, നിർമ്മാണം ചെയ്യാത്ത, സിനിമ എഡിറ്റ് ചെയ്യാത്ത ഒരാൾക്ക് ഒരു മൈക്കും ക്യാമറയും വെച്ച് സിനിമകളെപ്പറ്റി എന്ത് പറയാൻ നല്ല രസമായിരിക്കും. എന്നാൽ നിരന്തരം മലയാള സിനിമയെ റിവ്യൂ ചെയ്ത് അതിലെ നടനെയും കഥയും സംവിധാനയും വലിച്ചുകീറി ഒട്ടിക്കുന്നു. കളിയാക്കലിൻ്റെയും പുച്ഛത്തിൻ്റെയും എല്ലാ അതിർവരമ്പുകളെയും ലംഘിക്കുന്ന അശ്വിൻ കോക്കിന് ഇനി നിലനിൽപ്പില്ല. മമ്മൂട്ടിയുടെ ഭീഷ്മ എന്ന പടത്തിന് നെഗറ്റീവ് റിവ്യൂ ചെയ്ത അശ്വിൻ കോക്കിനെ രണ്ട് വർഷം മുന്നേ പ്രേക്ഷകർ പഞ്ഞിക്കിട്ടതാണ്. അന്ന് അമൽ നീരദ് പറഞ്ഞു, സോഷ്യൽ മീഡിയയിലെ ബുദ്ധിജീവികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു പടവും ചെയ്യാൻ എനിക്ക് സൗകര്യമില്ല. ദിലീപിൻ്റെ എല്ലാ പടങ്ങളെയും സ്ഥിരമായി നെഗറ്റീവ് റിവ്യൂ പറയുന്ന അശ്വന്ത് കോക്ക് ഒരു നിർമ്മാതാവിൻ്റെയും സംവിധായകൻ്റെയും അധ്വാനത്തിൻ്റെ വില ഒരിക്കലെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ കണൽ ചോരയില്ലാതെ ഇത്തരം പാവങ്ങളെ വലിച്ചുകീറി ഭിത്തിയിൽ ഒട്ടിക്കില്ലായിരുന്നു. എന്നിപ്പോൾ മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമയ്ക്ക് ചെയ്ത റിവ്യൂ അശ്വന്ത് കോക്ക് തന്നെ ഡിലീറ്റ് ചെയ്യേണ്ട ഗതികേടിലായി. എന്നിട്ട് വീണ്ടും റീപോസ്റ്റ് ചെയ്യേണ്ടി വന്നു. എന്തൊരു ഗതികേട്! കോക്കിനോട് ജനങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ സിനിമകളെ വിമർശിച്ചോളൂ, പരിഹസിക്കരുത്, പുച്ഛിക്കരുത്. കാരണം പലരുടെയും ഒരായുസിൻ്റെ അധ്വാനമാണ് ആ സിനിമ.